ഒരു സുപ്രധാന ജീവിതഘട്ടം എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഭയമുണ്ടായിട്ടുണ്ടോ? പരാജയമാണ് നിങ്ങളുടെ മുന്നിലുള്ളതെങ്കിൽ, കാര്യങ്ങൾ ആഗ്രഹിച്ച പോലെ സംഭവിക്കില്ലെങ്കിൽ. അർജുനനും അതേ ദ്വന്ദ്വം നേരിട്ടിരുന്നു. കുരുക്ഷേത്രയിലേക്കുള്ള യുദ്ധഭൂമിയെ നോക്കിയപ്പോൾ അവന്റെ ഹൃദയം സംശയത്തോടെ നിറഞ്ഞു. അവൻ ഈ യുദ്ധം നടത്താനാവുമോ? തന്റെ ഭയങ്ങളെ ജയിക്കാൻ അവന് സാധിക്കുമോ? ദിവ്യഗുരുവായ കൃഷ്ണൻ സമാധാനത്തോടെ ഉത്തരം നൽകി. അർജുൻ, ഭയം ജന്മമെടുക്കുന്നത് ആസക്തിയിലും അജ്ഞാനത്തിലും നിന്നാണ്. നിങ്ങൾ ഭയപ്പെടുന്നത് നിങ്ങൾ ഈ ശരീരമാണെന്നും ഈ വ്യക്തിത്വമാണെന്നും ഈ സ്ഥാനമാണെന്നും വിശ്വസിക്കുമ്പോഴാണ്. എന്നാൽ സത്യത്തിൽ നിങ്ങൾ അതിനെല്ലാം അതീതമാണ്. ആത്മാവ് നിത്യമാണ്. തീ, വെള്ളം അല്ലെങ്കിൽ ആയുധങ്ങൾ അതിനെ തൊടുകയുമില്ല. നിങ്ങൾക്ക് എന്ത് ഭയപ്പെടാൻ ഉണ്ട്? കൃഷ്ണൻ തുടർന്നു. ഒരു നദി സമുദ്രത്തിലേക്ക് ഒഴുകുമ്പോൾ അതിന് സംശയമുണ്ട്. അത് സ്വന്തം ഇത്വം നഷ്ടപ്പെടുത്തുമോ എന്ന ഭയം. എന്നാൽ നദി ഒരിക്കലും സമുദ്രത്തിൽ നിന്ന് വേറിട്ടതല്ല, അതിന്റെ ആന്തരികതയിലേക്ക് അതിനെക്കുറിച്ചുള്ള മറക്കൽ മാത്രമാണ്. ദൈവിക പദ്ധതിയെ സമർപ്പിക്കൂ, ഭയം ഉഷസ്സിന്റെ മങ്ങിയ മഞ്ഞുപോലെ ഇല്ലാതാകും. അർജുനൻ ഒടുവിൽ മനസ്സിലാക്കി. ഭയം യഥാർത്ഥമല്ല, അവന്റെ മനസ്സിന് സൃഷ്ടിച്ചൊരു ഭ്രമം മാത്രമാണ്. അവൻ കൃഷ്ണനോട് അഭിവാദ്യം അർപ്പിച്ചു. പ്രഭോ, എന്റെ സംശയങ്ങളെ ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. ഞാൻ ധൈര്യത്തോടെ യുദ്ധം ചെയ്യും, ഞാൻ നിത്യനുമായും സംരക്ഷിക്കപ്പെട്ടവനുമായിരിക്കുന്നു. ഭഗവദ്ഗീത നമ്മളെ പഠിപ്പിക്കുന്നത് ഭയം ഒരു ഭ്രമം മാത്രമാണെന്ന്. സംശയം നിങ്ങളുടെ മനസ്സിനെ മൂടുമ്പോൾ ഓർക്കുക, നിങ്ങൾ നിങ്ങളുടെ ആശങ്കകളെ അതീതമാണ്. നിങ്ങൾ അതിരുകളില്ലാത്തവനാണ്. ധൈര്യത്തോടുകൂടി പ്രവർത്തിക്കുക, സാരവസ്തു നിങ്ങളെ പിന്തുണയ്ക്കും. നിങ്ങളുടെ ഭയങ്ങളെ സമർപ്പിച്ചു, ധൈര്യത്തോടുകൂടി നിങ്ങളുടെ വഴിയിൽ സഞ്ചരിക്കുക. കൂടുതൽ ഭഗവദ്ഗീതാ കഥകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ജയ് ശ്രീകൃഷ്ണ.